ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കണ്ണൂരിലുള്ള സവിത തിയേറ്ററിലാണ്. ഇരുപത്തി എട്ടാം തീയതി, അതായത് ഇന്ന് റിലീസ് ചെയ്യാൻ പോകുന്ന Kundala Puranam എന്നുള്ള movie കാണാനെത്തിയാണ്. അപ്പോൾ കുറച്ച് ദിവസങ്ങളായി ഈ ഒരു movie കാണാനുള്ള ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെയാണ്. കൂടാതെ ഇവിടെ വന്ന പ്രേക്ഷകരോട് എങ്ങനെയാണ് അവരുടെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം. അപ്പോൾ movie കണ്ടിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം.
കുഴപ്പമില്ല, നല്ലതാണ്.
ഗംഭീര ചി- ഗംഭീര ചിത്രമാണ്. ഇന്ദ്രൻസിൻ്റെ ഒരു വേറിട്ട അഭിനയം. നമ്മുടെ നോർത്ത് മലബാറിൽ നിന്ന് നാത്താൻ കേസുകൂട്, അതോടൊപ്പം തന്നെ ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ. നമ്മുടെ സമൂഹത്തിൽ ഇന്നും ഇത്തരം ചെറിയ പ്രശ്നങ്ങളുള്ള ഒരു വിഭാഗം കുടുംബങ്ങളുണ്ട്. നമ്മളൊരു പിറകോട്ട് പോയാൽ നമ്മുടെ നാട്ടിൽ ഇതുപോലുള്ള ആയിരക്കണക്കിന് കുടുംബങ്ങളുണ്ടായിരുന്നു. എൺപത് ശതമാനം കുടുംബങ്ങളും ഇതുപോലെ ഒരു കമ്മൽ വാങ്ങാൻ പോലും ശേഷിയില്ലാത്ത കുടുംബങ്ങളായിരുന്നു.
ഗംഭീരം, വ്യത്യസ്തമായ രീതിയിൽ കഥ പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം കഥാപാത്രങ്ങളൊക്കെ അതിനോട് നല്ല നീതി പുലർത്തിയിട്ടുണ്ട്. ആ, അതിൻ്റെ കൂടെ വന്ന ഒരു നാട്ടിലെ നിഷ്കളങ്കമായ ജനങ്ങളുടെ കുറേ കാര്യങ്ങൾ, നന്മകൾ, അതുപോലെ പരസ്പര സഹകരണം, സ്നേഹം, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ വരച്ചു ചേർത്തിട്ടുണ്ട്. അതോടൊപ്പം ഈ കുടുംബശ്രീയിലെ അമ്മമാർക്കും കുട്ടികൾക്കും പൊതുവെ നമ്മളെ പോലെയുള്ള സാധാരണ ജനങ്ങൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ന- നല്ലൊരു സിനിമ അത്.
ഒപ്പിക്കാം, കുഴപ്പമില്ല, കുഴപ്പമില്ല.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് Cinema? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നല്ല.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
അടിപൊളിയല്ലേ?
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് പടം? Cinema എങ്ങനെയുണ്ട്?
നല്ലുണ്ട്.
അടിപൊളിയാ.
നല്ല ഫിലിമായിരുന്നു, ഇഷ്ടപ്പെട്ടു. ആ, കണ്ണൂർ കാസർഗോഡ് ജില്ലകളിൽ ഉൾനാട്ടിലൊക്കെ നമ്മൾ പോകുമ്പോൾ കാണുന്ന ഒരു ആൾക്കാരുടെ ഒരു വർത്തമാനവും അങ്ങനെയൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. പിന്നെ ഇന്ദ്രൻസ് സാറ് ഈ ഒരു ഏജിൽ നല്ലോണം വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല നല്ല ബോഡി മൂവ്മെൻ്റ് ഉള്ള റോളായിരുന്നു പുള്ളിയുടെ. അപ്പം നല്ല വൃത്തിക്ക് ചെയ്തിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടു, നല്ല പടം.
സൂപ്പർ movie കേട്ടോ, നല്ല അടിപൊളി. ഇന്ദ്രൻസ് അടിച്ച് പൊളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ക്ലൈമാക്സ് അടിപൊളി ക്ലൈമാക്സ് ആയിരുന്നു. അത് പ്രഡിക്റ്റബിൾ അല്ല ശരിക്ക്, അതൊരു അൺപ്രഡിക്റ്റബിൾ ആയിരുന്നു. നല്ല സൂപ്പറായിരുന്നു, നല്ല പടമായിരുന്നു. ഫാമിലിയായിട്ട് നമുക്ക് ധൈര്യമായിട്ട് ടിക്കറ്റ് എടുത്തിട്ട് കയറാം ഫാമിലിയായിട്ട്. പിന്നെ അത്യാവശ്യം ലാഗോ കാര്യങ്ങളൊന്നുമില്ല, ചെറിയൊരു കണ്ടന്റ്, പക്ഷെ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം ഇന്ദ്രൻസ് ചേട്ടൻ്റെ പെർഫോമൻസ് തന്നെ നമുക്കറിയാലോ, അത് അടിപൊളിയായിട്ട് തന്നെ ഇതിനകത്ത് വർക്കൗട്ട് ആയിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്, നല്ല പടം. എന്തായാലും ഫാമിലിയായിട്ട് എല്ലാവർക്കും വന്ന് ഒരു തവണ എന്തായാലും കാണാം, വാച്ച് ചെയ്യാൻ പറ്റിയ നല്ലൊരു പടം.